എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. എൻ്റെ swornna vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച മാത്രമല്ല, നാളത്തെ ദിവസം മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. ദേവി പ്രീതിക്ക് വളരെ ഉത്തമമായ ഒരു ദിവസമാണ് നാളത്തെ ദിവസം. മുപ്പട്ട് വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ ദേവീ ക്ഷേത്രങ്ങളിലും, അതിപ്പോൾ നമ്മളുടെ കേരളത്തിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലാണെങ്കിലും മുപ്പട്ട് വെള്ളിയാഴ്ചയ്ക്ക് വളരെയധികം പ്രാധാന്യം ഉള്ള ഒരു ദിവസമാണ്. പൂജാകർമ്മങ്ങളും അതുപോലെ തന്നെ മന്ത്രജപങ്ങളും ഒക്കെ തന്നെ വളരെ അധികം ആയിട്ട് വളരെ വിശേഷമായിട്ട് ചെയ്യുന്ന ഒരു ദിവസമാണ്. കാരണം നമുക്ക് വളരെ പെട്ടെന്ന് മറ്റ് ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് പോലെയല്ല മുപ്പട്ട് വെള്ളിയാഴ്ച നമ്മൾ പൂജ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ വളരെ വേഗത്തിൽ നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങൾക്കും സാഫല്യം ഉണ്ടാകുന്നതാണ്. സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരാനായിട്ട് വെള്ളിയാഴ്ചകളിൽ എല്ലാവരും തന്നെ വളരെ വിശേഷമായിട്ടാണ് നമ്മൾ വീട്ടിലാണെങ്കിലും വിളക്ക് കൊളുത്തുന്നത്. അതുപോലെ തന്നെ പുറത്ത് ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴാണെങ്കിലും അവിടെ നമ്മൾ വേണ്ട വിധത്തിലുള്ള വഴിപാടുകളും പൂജകളും ഒക്കെ ചെയ്യുന്നത് ആ വെള്ളിയാഴ്ചയ്ക്ക് നമ്മളൊരു പ്രത്യേകത കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ്. ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ മുപ്പട്ട് വെള്ളിയാഴ്ചയാണെങ്കിൽ അതിലേറെ വിശേഷം എന്ന് തന്നെ പറയാം. നമ്മുടെ ഏതൊരാഗ്രഹത്തെയും ഭഗവതിയുടെ അനുഗ്രഹത്താൽ അമ്മയുടെ ആ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരാനായിട്ട് മുപ്പട്ട് വെള്ളിയാഴ്ച ചെയ്യേണ്ട ഒരു പൂജ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ നിലനിൽക്കുന്നതുമാണ്. ഏതൊരു ചെയ്യുന്ന പ്രവൃത്തിക്കും വളരെ പെട്ടെന്നതിൻ്റെ ഒരു ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതുമാണ്. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിതം വളരെയധികം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പൂജ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ദേവിക്ക് നാളത്തെ ദിവസം ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. നാളത്തെ ഈ മുപ്പട്ട് വെള്ളിയാഴ്ച നാം ചെയ്യുന്ന ഈ ഒരു കാര്യം വളരെയധികം ഫലവത്താണ്. നമുക്ക് കിട്ടുന്ന ഫലം നൂറ് ശതമാനം റിസൾട്ട് തന്നെയാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടാകില്ല. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളും നീക്കാനും ഇത് ചെയ്താൽ വളരെയധികം നല്ലതാണ്. ഇതിന് നമുക്ക് ഒരുപാട് ചിലവില്ല. നമുക്ക് പാവപ്പെട്ടവനോ പണക്കാരനോ ഒന്നും വ്യത്യാസമില്ലാതെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന ഒരു വസ്തു വെച്ചിട്ടാണ് ദേവിക്ക് ഈ ഒരു പൂജ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും അത് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക, അതാണ് ഏറ്റവും അഭികാമ്യം. അവ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം സാധിച്ച് കിട്ടുന്നതുമാണ്. അപ്പോൾ വളരെ നമ്മുടെ വീടുകളിൽ കാണുന്ന ഈ ഒരു വസ്തു എന്ന് പറയുന്നത് ഉലുവയാണ്.
അതുപോലെ ഉലുവ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഉലുവയൊന്നും വേണ്ട, ഒരു പിടി ഉലുവയുടെ ആവശ്യം മാത്രമാണ്. അത് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് ഈ ഒരു പൂജ ചെയ്യാവുന്നതാണ്. ഇത് ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു സൗഭാഗ്യമെന്ന് പറയുന്നത് നമ്മുടെ ഇതുവരെയുള്ള എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങി, അതുപോലെ തന്നെ നമുക്ക് കടമുണ്ട് അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങളും നീക്കി നമുക്ക് സന്തോഷത്തെ കൊണ്ടുവരാൻ ഈ ഒരു പൂജയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു താന്ത്രികത്തിന് സാധിക്കുന്നതുമാണ്. വളരെ അത്ഭുതമെന്ന് പറയട്ടെ, അതേ രീതിയിൽ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്ന് നിറയുന്നതാണ്. അതിനായിട്ട് ഈ ഒരു പിടി ഉലുവ മാത്രം മതി. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ചെറിയൊരു തുക മുടക്കിയാൽ ഈ ഉലുവ വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അത് നമുക്ക് ആ ഒരു ഉലുവ കൊണ്ട് ഈ ഒരു താന്ത്രികം ചെയ്തു കഴിഞ്ഞാൽ വളരെ അത്ഭുതം അതേ രീതിയിലായിരിക്കും നമ്മളുടെ ഓരോ കാര്യ സാധ്യവും നിറവേറി കിട്ടുന്നതും. അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നടുവിൽ ജീവിക്കാനുള്ളൊരു ഭാഗ്യവും ഇതിലൂടെ നമുക്ക് വന്നു ചേരുന്നതാണ്. ഈ താന്ത്രികം നമ്മൾ പലരും പല ഭക്തരും ഇത് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ചെയ്തിട്ട് ഇത് ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്താൽ ഇതിന് നമുക്ക് വളരെ പെട്ടെന്ന് ഇതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് മൈൻഡിലൂടെ നമുക്കൊരു സന്തോഷം കടന്നു വരും, അല്ലെങ്കിൽ നമുക്കെല്ലാ സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. അങ്ങനെ ഉണ്ടായിട്ടുള്ളവരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യണം. ഇതെപ്പോഴാണ് ചെയ്യേണ്ടത്? നാളെ മുപ്പട്ട് വെള്ളിയാഴ്ച എത്ര നേരമാണ് ഈ ഒരു സമയം മുപ്പട്ട് വെള്ളിയാഴ്ചയുടെ ഒരു അതിശക്തമായ ഒരു ടൈം ഉള്ളത്? ആ ഒരു ടൈം ഏതാണെന്നും അതെപ്പോഴാണ്, ആ ഒരു ടൈമിൽ എങ്ങനെയാണിത് ചെയ്യേണ്ടത്, ഇതൊക്കെ ഒന്ന് നോക്കി വരാം. ഈ ഒരു താന്ത്രികം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീരുമെന്നുള്ളത് ഹൺഡ്രഡ് ശതമാനം ഉറപ്പാണ്. കടങ്ങളൊക്കെ നമുക്ക് തീർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും പിന്നെ നമ്മൾക്ക് ഒരു കടക്കാരനായി ആരുടെയും മുമ്പിൽ നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ല. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറിത്തീരുന്നതാണ്. അതുപോലെ ഈ ഒരു താന്ത്രികം ചെയ്യേണ്ടതെന്ന് പറയുന്നത് വൈകിട്ടാണ്. നാളെ മുപ്പട്ട് വെള്ളിയാഴ്ച സന്ധ്യാനേരത്താണ് ഈ ഒരു താന്ത്രികം ചെയ്യേണ്ടത്. എപ്പോഴും വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ ആ സന്ധ്യാനേരത്തേക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. വൈകിട്ട് വിളക്കെല്ലാം തേച്ച് മിനുക്കി അല്ലെങ്കിൽ നമ്മുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി ഒരു അലങ്കാര രീതിയിലാണ് അന്നത്തെ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്നതും അമ്മയുടെ പ്രാർത്ഥനകൾ ആലപിക്കുന്നതും. അപ്പോൾ അമ്മയുടെ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നവരുണ്ട്, പ്രാർത്ഥനകൾ എന്താണ് അമ്മയുടെ ലളിതാ സഹസ്രനാമങ്ങളൊക്കെ ജപിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് ഈ സമയത്ത് നാളെ വൈകിട്ട് ആ ഒരു സന്ധ്യാനേരത്ത് അമ്മ വിളയാടി നിൽക്കുന്ന ആ സമയത്ത് എല്ലാ ഭവനങ്ങളിലും അമ്മ അങ്ങനെ കടന്നു വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളവിടെ ഒരു പൂജാ രീതിയിൽ വളരെയധികം സന്തോഷത്തോട് വിളക്കെല്ലാം തെളിച്ച് നല്ല എന്താണ് വിളക്കൊക്കെ നല്ല സ്വർണം പോലെ വെളുപ്പിച്ച് ആ ഒരു സ്വർണ്ണ വർണ്ണത്തിൽ നിൽക്കുന്ന ദീപം ഒക്കെ കണ്ട് അല്ലെങ്കിൽ പൂജ ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അമ്മ നമ്മുടെ ഭവനത്തിൽ വന്നെത്തും എന്നത് തന്നെയാണ് വിശ്വാസം. അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും അതിൻ്റെ ഗുണാനുഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുകയുമാണ്. അപ്പം നാളെ സന്ധ്യാനേരത്താണ് ഇത് ചെയ്യേണ്ടത്. അവിടെ അപ്പോഴാണ് അമ്മയുടെ ആ ഒരു ശക്തി ഉള്ളതും ആ ഒരു സമയത്താണ്. അമ്മ വളരെയധികം സന്തോഷത്തിൽ ഇരിക്കുന്ന ഒരു നേരം വെള്ളിയാഴ്ച, അതും മുപ്പട്ട് വെള്ളിയാഴ്ച സന്ധ്യാനേരത്താണ്. സന്ധ്യയ്ക്ക് ഇത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് പറയുന്ന ആ സമയമെന്ന് പറയുന്നത് ആറ് മണി കഴിഞ്ഞ് ഏഴരയ്ക്കുള്ളിൽ നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഈ ഒരു ആറ് മണി മുതൽ ഏഴര വരെ ഉള്ളിൽ ഉള്ള സമയത്ത് ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സമയമുണ്ട്, ആറ് മുപ്പത് എന്നൊരു സമയം. ആ സമയത്ത് ഇത് ചെയ്യുകയാണെങ്കിൽ അതിവിശേഷം എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ ജോലിക്കൊക്കെ പുറത്ത് പോയിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ആ ഒരു സമയത്ത് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരുന്ന വെച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഏഴരയ്ക്കുള്ളിൽ തന്നെ ഈ ഒരു താന്ത്രികം ചെയ്യാം. ഇതിലൂടെ നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുന്നതുമാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് കുറച്ചുലുവ, അതായത് നമ്മുടെ ഉള്ളം കയ്യിൽ പിടിക്കത്തക്ക രീതിയിൽ എടുക്കുന്ന ഉലുവ മതിയാകും. അതോടൊപ്പം നമുക്ക് വേണ്ടത് ഒരു ചുവന്ന പട്ട് തുണി വേണം. ഇനിയിപ്പോൾ പട്ട് തുണി ഇല്ലെങ്കിൽ നമുക്ക് കട്ടിയാവ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ചുവന്ന തുണി നമുക്ക് കോട്ടൺ തുണിയാണെങ്കിലും അത് ഉണ്ടെങ്കിൽ അത് രണ്ടായി മടക്കിയെടുക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു റെഡ് കളറിലെ ഒരു ബൗളോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പാത്രമായാലും മതിയാകും. ഇതോടൊപ്പം തന്നെ കുറച്ച് പൂക്കൾ കൂടി വേണം. ഇപ്പോൾ പൂക്കൾ എടുക്കുമ്പോൾ റെഡ് കളറിലെ പൂക്കൾ കിട്ടുകയാണെങ്കിൽ അത്യുത്തമം എന്നും കൂടി പറയാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ല എന്ന് വെച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ വിഷമമൊന്നും വിചാരിക്കേണ്ട. നമുക്ക് കിട്ടുന്നത്ര പൂക്കൾ നമ്മളുടെ വീട്ടുമുറ്റത്ത് തന്നെയുണ്ട് എങ്കിൽ ആ പൂക്കൾ തന്നെ പലവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളാണെങ്കിൽ ആ പൂക്കൾ തന്നെ ശേഖരിച്ച് കുറച്ചുകൂടി പൂക്കൾ കൂടി ഇതിനായിട്ട് ആവശ്യമുണ്ട്. അപ്പം ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് മുന്നിൽ, അല്ലെങ്കിൽ നമ്മൾ ദേവി സങ്കല്പമായാലും മതി, പൂജാമുറിയിൽ നമ്മുടെ വിളക്ക് കൊളുത്തുക. അതിപ്പോൾ നിറ തിരിയിട്ട് കത്തിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. തീർച്ചയായിട്ടും എല്ലാവരും വെള്ളിയാഴ്ച ആകുമ്പോൾ നിറ തിരിയിട്ട് തന്നെയായിരിക്കും വിളക്ക് കൊളുത്തുന്നത്. അതിന് പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മുപ്പട്ട് വെള്ളിയാഴ്ച കൂടി ആയതുകൊണ്ട് നമുക്ക് നിറ തിരിയിട്ട് വിളക്ക് കൊളുത്തണം. അതുപോലെ തന്നെ നെയ്യ് ഒഴിച്ച് കത്തിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നെയ്യ് ഒഴിച്ച് കത്തിക്കാം. അതല്ലെങ്കിൽ നല്ലെണ്ണ, അതുപോലെ തന്നെ എള്ളെണ്ണ, മറ്റേതെങ്കിലും എണ്ണകളൊക്കെ ഒഴിച്ചിട്ടാണെങ്കിലും നമുക്ക് വിളക്ക് കൊളുത്താവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് നിറ തിരിയിട്ട് ആ ഒരു വിളക്കിൽ നിറയെ നെയ്യൊഴിച്ച് കത്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, അത്രയും നെയ്യ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അതിന് ക്യാഷ് മുടക്കണമെന്നില്ല. ഒരല്പം നെയ്യുണ്ടെങ്കിൽ ഒരു മൺചിരാതിൽ നമ്മൾ ദേവിയുടെ മുന്നിൽ ഒരു ചെറിയ വിളക്ക് കൂടി ആ ഒരു മൺചിരാതിൽ കുറച്ച് നെയ്യൊഴിച്ച് അതിലൊരു തിരിയിട്ട് നമുക്ക് വിളക്ക് കൊളുത്തി വെക്കാവുന്നതുമാണ്. മൺചിരാതിൽ കൊളുത്തുന്ന വിളക്ക് നമുക്ക് വടക്കോട്ട് ദർശനമായിട്ടാണ് വെക്കേണ്ടത്. തിരിയുടെ നാളം വടക്കോട്ടായിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്ക് പലവിധ പൂജകൾ വെള്ളിയാഴ്ച മുടങ്ങാതെ ചെയ്യേണ്ട പൂജകളുള്ളവർ നിങ്ങൾക്ക് വേണമെങ്കിൽ ആറ് മണിക്ക് ആ പൂജകൾ തുടങ്ങി അവസാനിപ്പിച്ചതിന് ശേഷം ഈ പൂജ തുടങ്ങാം. ഇനിയിപ്പം ആ പൂജ ചെയ്യുന്നവർക്ക് ഇത് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ ആണെങ്കിൽ അങ്ങനെയും ആകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ചെയ്യുന്നത് കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകത്തേ ഉള്ളൂ. കാരണം നാളെ മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമുക്കത് ചെയ്താൽ അഭിവൃദ്ധി ഉറപ്പായിട്ടും വരുന്നതാണ്. എന്നാൽ മറ്റ് പൂജകൾ ചെയ്താൽ അഭിവൃദ്ധി ഇല്ലേ എന്ന് വെച്ചാൽ അത് നിങ്ങളിപ്പോൾ അതിൻ്റെ അഭിവൃദ്ധികൾ അല്ലെങ്കിൽ അതിൻ്റെ സുഖാനുഭവങ്ങൾ, ദേവി ചൈതന്യങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ദേവിക്ക് എന്തൊക്കെ ചെയ്താലും നമുക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുകൂടി ചെയ്യണം എന്ന് അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ വലിയ വിളക്ക് നിറതിരിയിട്ട് വിളക്ക് കൊളുത്തുക. അതോടൊപ്പം തന്നെ ചെറിയൊരു മൺചിരാത് കൂടി കത്തിച്ച് വയ്ക്കുക. അത് അതിനുശേഷം നമ്മൾ തൊട്ടടുത്ത് തന്നെ ആ ഉലുവ ചെറിയൊരു ബൗളിലെടുത്ത് വെക്കുക. കുറച്ച് പൂക്കൾ കൂടി വെക്കുക. റെഡ് തുണി ഉണ്ടാവണം. ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ച് ദേവിയുടെ ഫോട്ടോ അല്ലെങ്കിൽ ചെറിയ വിഗ്രഹമാണെങ്കിൽ എങ്ങനെയാണോ നിങ്ങളവിടെ പൂജാമുറിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അതിൻ്റെ മുന്നിലായിട്ട് ചമ്രം പടഞ്ഞിരിക്കുക. ഇരിക്കാൻ പറ്റാത്തവരാണ് നിങ്ങളെങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെയൊക്കെ തന്നെ നിങ്ങൾക്ക് ഇരുന്ന് ഈ ഒരു പൂജാവിധി ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്ന പൂക്കൾ നമ്മൾ കുറച്ചെടുത്തിട്ട് നമ്മളിപ്പം പൂജ ചെയ്യുമ്പോൾ ഉപയോഗിക്കത്തില്ലേ, മൂന്ന് പ്രാവശ്യം ദേവി ഫോട്ടോയുടെ മുന്നിലേക്ക് അർപ്പിച്ചിടുക, അർച്ചന ചെയ്ത് ചെയ്യുന്ന രീതിയിൽ. അതല്ലെങ്കിൽ നമ്മൾ വിളക്കിന് മുന്നിൽ, ഇപ്പോൾ ചിത്രങ്ങളൊന്നുമില്ല, ദേവി സങ്കല്പം മാത്രമാണ് നിങ്ങൾക്കുള്ളെങ്കിൽ നിങ്ങൾ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് മൂന്ന് പ്രാവശ്യം ഈ പൂക്കൾ അർച്ചിക്കുക. ആ ഒരു പൂജ ചെയ്യുന്ന, ആ പൂക്കൾ അർപ്പിക്കുന്ന അർച്ചിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഒരു മന്ത്രജപം നടത്തേണ്ടതുണ്ട്. ഏതാണ് മന്ത്രം എന്ന് നോക്കാം. ഓം മഹാലക്ഷ്മി നമ എന്ന മന്ത്രമാണ് ജപിക്കേണ്ടത്. അത് മൂന്ന് പ്രാവശ്യം നമ്മൾ പൂക്കൾ അർപ്പിക്കുമ്പോഴും ആ മൂന്ന് പ്രാവശ്യവും ഓം മഹാലക്ഷ്മി നമ, ഓം മഹാലക്ഷ്മി നമ, ഓം മഹാലക്ഷ്മി നമ എന്ന് മന്ത്രിച്ചു കൊണ്ടിരിക്കണം. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്ന് വച്ചിരിക്കുന്ന ഉലുവ നമ്മുടെ ഉള്ളം കയ്യിൽ എത്രത്തോളം കൊള്ളുമോ അത്രയും എടുക്കുക. ഒന്നും താഴെ പോകാതെ ശ്രദ്ധിക്കണം. അത് നമ്മളെടുത്ത് ദേവിയുടെ ഫോട്ടോയുടെ മുമ്പിൽ അല്ലെങ്കിൽ വിളക്കിൻ്റെ മുന്നിലേക്ക് നീട്ടി കൈ നീട്ടി പിടിച്ചുകൊണ്ട് ആ ഒരു ഉലുവ കയ്യിലിരിക്കുമ്പോൾ കൈ തുറന്നു തന്നെ ഇരിക്കട്ടെ, പിടിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രജപം കൂടി നടത്തേണ്ടതുണ്ട്. അതിവിശേഷമാണ്. വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ ഒരു ഫലസിദ്ധി. പ്രത്യേകിച്ച് മുപ്പട്ട് വെള്ളിയാഴ്ചയാകുമ്പോൾ വളരെ വേഗത്തിൽ നമുക്കിതിൻ്റെ ഫലം ആ ഒരു ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും, നിങ്ങൾക്ക് സ്വയം അനുഭവിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് ഉലുവയിലേക്ക് നോക്കി നിങ്ങൾ മന്ത്രിക്കേണ്ടത് ഓം ഭഗവതി നമ സർവ സൗഭാഗ്യ ഓം നമോ ഭഗവതി സർവ സൗഭാഗ്യദായിനി ശ്രീവിദ്യേ മഹാവിഭൂതേ സ്വാഹ. ഇത് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഈ ഉലുവയിലേക്ക് നോക്കി അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കണം. ഒരിക്കൽ കൂടി പറയാം. ഓം നമോ ഭഗവതി സർവ സൗഭാഗ്യദായിനി ശ്രീവിദ്യേ മഹാവിഭൂതേ സ്വാഹ. മന്ത്രം രണ്ട് പ്രാവശ്യം കൂടി പറയാം. അപ്പം മൂന്ന് ടോട്ടലി മൂന്ന് പ്രാവശ്യവും പറഞ്ഞു കേൾപ്പിക്കാം. അതുപോലെയാണ് പറയേണ്ടത്. അത് നിങ്ങൾക്ക് എഴുതിയെടുത്ത് വെച്ചിട്ടാണെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതി സർവസൗഭാഗ്യദായിനി ശ്രീവിദ്യേ മഹാവിഭൂതേ സ്വാഹ. ഓം നമോ ഭഗവതി സർവസൗഭാഗ്യദായിനി ശ്രീവിദ്യേ മഹാവിഭൂതേ സ്വാഹ. അതിനുശേഷം ഒരു ഉലുവ പോലും താഴെ പോകാതെ തന്നെ നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന പട്ട് തുണിയിലോ അല്ലെങ്കിൽ കോട്ടൺ റെഡ് കളറിലെ തുണിയിലോ അല്ലെങ്കിൽ ബൗളിലോ ഏതെങ്കിലും ഒരു ചെറിയ കുപ്പിയാണെങ്കിൽ ആ ഒരു റെഡ് കളറിലെ കുപ്പിയിലോ ഏതാണോ നിങ്ങൾ സൗകര്യപ്രദമായി എടുത്തു വെച്ചിരിക്കുന്നത് അതിലേക്ക് മുഴുവനായി ഇടുക. അതിനുശേഷം ഇത് നമ്മുടെ വീടിൻ്റെ അകത്തളത്തിൽ തന്നെ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ നമ്മൾ ഇത് ശുദ്ധം, നിങ്ങൾക്കിത് ശുദ്ധമായിട്ട് ഇത് ദേവീ പൂജ കഴിഞ്ഞ് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ എവിടെയാണോ അതിന് സൗകര്യപ്രദം അത് വീടിൻ്റെ വടക്ക് കിഴക്ക് മൂല നിങ്ങളുടെ അകത്തളത്തിൽ എവിടെയാണ് എവിടെയാണെങ്കിലും ശുദ്ധിയുള്ള സ്ഥലത്ത് ഇത് ദേവിയുടെ പൂജ കഴിഞ്ഞ സാധനമാണ്, അല്ലെങ്കിൽ ആ ഒരു പൂജാ കർമ്മത്തിൽ ഉൾപ്പെട്ട വസ്തുവാണ്, ഇതെവിടെയാണ് വെക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മാത്രമാണ് അറിയുന്നത്. നിങ്ങൾ ആ ഒരു സ്ഥലം തിരഞ്ഞെടുത്തുകൊണ്ട് ഇത് അവിടെ കൊണ്ട് വെക്കുക. ഇത് നമ്മൾ നാളെ ചെയ്ത് കഴിയുമ്പോൾ ശനിയാഴ്ച മുതൽ തന്നെ ഇതിൻ്റെ ഒരു ഫലം നിങ്ങൾ അനുഭവിച്ചു തുടങ്ങുന്നതാണ്. വളരെ പ്രസന്നമാകുന്നതാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ വീട്ടിൽ നല്ല സന്തോഷം നിറയുന്നതാണ്. വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് വരുന്നത്. കാരണം മുപ്പട്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ടും അമ്മയെ വളരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുന്നതുമായി ആയതുകൊണ്ടും ഈ ഒരു പൂജയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതീവ ഗുണവിശേഷമുള്ളൊരു പൂജയാണ് ഉലുവ കൊണ്ടുള്ള ഈ പൂജയെന്ന് പറയുന്നത്. അപ്പം ഇത് എത്ര നാളാണ് അവിടെ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ അടുത്ത മുപ്പട്ട് വെള്ളിയാഴ്ച വരുന്ന അടുത്ത മാസത്തെ മുപ്പട്ട് വെള്ളിയാഴ്ച വരുന്ന ആ ദിനത്തിലാണ് ഇതവിടെ നിന്ന് എടുക്കേണ്ടത്. അതെടുത്തതിന് ശേഷം ഒഴുകുന്ന വെള്ളമുണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ കടലിൽ നമുക്ക് കളയാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും തന്നെ നമ്മുടെ കാമ്പൗണ്ടിനകത്ത്.
നമുക്കവിടെ ശുദ്ധിയാണ്, അവിടെ നമുക്കിത് നിക്ഷേപിക്കാം എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു വൃക്ഷച്ചുവട്ടിലാണെങ്കിലും നമുക്കിത് നിക്ഷേപിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇപ്പം മറ്റു ചെടിച്ചട്ടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ചെടിച്ചട്ടിയിലാണെങ്കിലും നമുക്ക് ശുദ്ധമാണല്ലോ, ചെടിച്ചട്ടിയൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെയാണെങ്കിലും നമുക്കിത് നിക്ഷേപിക്കാവുന്നതാണ്. അടുത്ത മാസത്തെ മുപ്പട്ട് വെള്ളിയാഴ്ചയാണിത് ചെയ് എടുത്ത് മാറ്റേണ്ടത്. അതുവരെ ഒരു മാസക്കാലം നമ്മുടെ അക വീടിൻ്റെ അകത്തളത്തിൽ തന്നെ, വീടിൻ്റെ വടക്കേ കിഴക്ക് മൂലയിൽ ഇത് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ആ ഒരു മാസക്കാലം ഇത് അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അറിയാതെ വരുന്ന സന്തോഷങ്ങളും അറിയാതെ വരുന്ന എന്താണ് ധനപരവും ഒക്കെ തന്നെ നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി വീട്ടിൽ നിറയ്ക്കുന്നതാണ്. എല്ലാവരും സന്തോഷത്തിലായിരിക്കും. ആർക്കും ഒരു പ്രയാസം, വീട്ടിലുള്ള ഒരു അംഗങ്ങൾക്കും ഒരു പ്രയാസവും ഉണ്ടാകുന്നതുമല്ല. അമ്മയുടെ അനുഗ്രഹം ഈ മുപ്പട്ട് വെള്ളിയാഴ്ച ഇത്തരമൊരു പൂജയിലൂടെ വളരെ പെട്ടെന്ന് നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ മുപ്പട്ട് വെള്ളിയാഴ്ചയൊക്കെ ചോറ്റാനിക്കര പോലുള്ള വലിയ ക്ഷേത്രങ്ങളിലൊക്കെ, പ്രശസ്തമായ ദേവീക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുന്നതും വളരെ വിശേഷമാണ്. അപ്പോൾ നാളെ എല്ലാവരും ഈ ഒരു ക്രിയ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൊടുക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ദേവിക്ക് അമ്മയുടെ പാദങ്ങളിൽ അർപ്പിക്കാൻ നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അമ്മയുടെ പാദങ്ങളിൽ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ.
അതുമല്ലെങ്കിൽ ഓം മഹാ.
ദേവ്യേ നമ എന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.